The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വലിയ ഹീറോയാണെന്നും ഹമാസ് എന്നേക്കുമായി ഇല്ലാതായെന്നും ഹമാസ് മുട്ടുകുത്തി അവർക്ക് വലിയ പരാജയമാണെന്നുമൊക്കെ കേരളത്തിലെ പല വർഗീയ വിഷപ്രചാരകന്മാരായ വ്യാജ പ്രചാരണങ്ങൾക്ക് പേരുകേട്ട യൂട്യൂബർമാർ കഴിഞ്ഞ കുറച്ച് നാളുകളായി അടിച്ചു വിടുന്നുണ്ട്. അതായത് അവർ പറയുന്നത് ഗസയിൽ മരിച്ചു വീണ കുഞ്ഞുങ്ങളും സ്ത്രീകളും സാധാരണക്കാരുമൊക്കെ അത് അർഹിക്കുന്നു, നെതന്യാഹു ചെയ്ത വലിയ കേമത്തമാണത്, അതുകൊണ്ട് തന്നെ നെതന്യാഹു വാഴ്ത്തപ്പെട്ടവനാണ്, അയാൾ ഈ ലോകം കീഴടക്കുന്ന ഏറ്റവും വലിയ നേതാവാണ് എന്നൊക്കെയാണ്. ഈ മരിച്ച കുഞ്ഞുങ്ങളൊക്കെ എന്തു തെറ്റ് ചെയ്തിട്ടാണ് നെതന്യാഹുവിൻ്റെ സൈനികർ ഇവരെ ഈ വിധത്തിൽ അതിക്രൂരമായി കൊലപ്പെടുത്തി കളഞ്ഞത് എന്നതിനുള്ള ഉത്തരം മാത്രം ഇവറ്റകൾ പറയുന്നില്ല. പക്ഷെ ഇവർ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ആ മരിച്ചവരുടെ മതം, ആ മതത്തിൽപ്പെട്ടവർ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല, ഇവരെ എവിടെ ചെന്നാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അതുകൊണ്ട് ഇവർ മരിക്കുന്നതാണ് നല്ലത് എന്ന നിലയിലുള്ള വ്യാഖ്യാനങ്ങളാണ് ഈ വർഗീയ വിഷ വിദ്വേഷ യൂട്യൂബർമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവർ നടത്തുന്ന ഈ പ്രചാരണങ്ങളൊക്കെ വ്യാജമാണെന്നും വിഡ്ഢിത്തരമാണെന്നും എത്ര പേർ അറിയുന്നുണ്ട്, അതിന് യാഥാർത്ഥ്യം എന്താണ് എന്നാരെങ്കിലും പരിശോധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ തിരിച്ചടികൾ ആ നാട്ടിൽ നിന്ന് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ച് ബന്ദികളെ മോചിപ്പിച്ച് തിരികെ നാട്ടിലെത്തിച്ചപ്പോൾ നെതന്യാഹുവിൻ്റെ വലിയ വിജയമെന്ന് കാറിയവർ അവിടുത്തെ ജനങ്ങളുടെ യഥാർത്ഥ പ്രതിഷേധം എന്താണെന്ന് ബോധപൂർവം നിങ്ങളോട് മിണ്ടാതിരിക്കുകയായിരുന്നു. ശരിക്കും സംഭവിച്ചത് നെതന്യാഹു നാണം കെട്ട് നാറുന്ന സംഭവ വികാസങ്ങളാണ്. ബന്ദികളെ തിരിച്ചെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൽ വലിയ പരിപാടികളാണ് സംഘടിപ്പിക്കപ്പെട്ടത്. അതായത് ബന്ദികളുടെ ബന്ധുക്കളും പൊതുജനങ്ങളും ഒക്കെ അണിനിരക്കുന്ന ഒരു പടുകൂറ്റൻ ജനസാഗരം, അതിനു മുന്നിലേക്ക് ഈ നേതാക്കളൊക്കെ വരുന്നു. ഈ ബന്ദികളെ വിട്ടുകിട്ടിയതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രസംഗങ്ങൾ നടക്കുന്നു. അവർ ഡൊണാൾഡ് ട്രംപിന് ജയ് വിളിക്കുന്നു. സ്വാഭാവികമായും ജനങ്ങൾ കരഘോഷം മുഴക്കുന്നു. കാരണം ഡൊണാൾഡ് ട്രംപ് എടുത്ത ഒരു മിന്നൽ തീരുമാനത്തിൻ്റെ പുറത്താണ് ഇപ്പോൾ ഈ വെടിനിർത്തൽ ഇവിടം വരെയായി നിൽക്കുന്നത്, ബന്ദികൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ട്രംപിന് ബന്ദികളുടെ ബന്ധുക്കൾ കൈയടിക്കുക തന്നെ ചെയ്യും. പക്ഷേ അതിന് പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വലിയ സൽക്കർമ്മങ്ങളാണ് ചെയ്തത്. നെതന്യാഹുവിൻ്റെ ഇച്ഛാശക്തിയാണ് ഇപ്പോൾ ഈ പറയുന്ന വെടിനിർത്തൽ കരാറിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. ഈ ജനങ്ങളുടെ ജീവൻ, ബന്ദികളുടെ ജീവൻ തിരിച്ചു കിട്ടാൻ കാരണക്കാരൻ നെതന്യാഹു ആണ് എന്ന് പറഞ്ഞതോടുകൂടി ജനങ്ങൾ മുഴുവൻ ഒരേ സ്വരത്തിൽ കൂവി വിളിച്ച് നെതന്യാഹുവിനെതിരെ പച്ച ചീത്ത വിളിച്ച് തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയായിരുന്നു. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു നല്ല നേതാവല്ല, ഒരു നല്ല പ്രധാനമന്ത്രിയല്ല, ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇയാൾ ചെയ്തത് മുഴുവൻ വലിയ തെറ്റുകളാണ് എന്ന് അവിടുത്തെ ജനങ്ങൾ സ്വയം ബോധ്യപ്പെട്ടുകൊണ്ട് അവർ നെതന്യാഹുവിനെ ചീത്ത വിളിക്കുന്നതായാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ട്. ഇപ്പൊ ഇസ്രായേലി മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്നിട്ടുള്ള ഒരു വാർത്ത ഞാൻ കാണിക്കാം. Benjamin Netanyahu booed as Steve Witkoff speaks ahead of return of hostages എന്നാണ് പറയുന്നത്. അതായത് ഈ വാർത്തയിൽ പറയുന്നത് പശ്ചിമേഷ്യയിലെ യു എസ് പ്രതിനിധിയായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫ് ഇദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഇദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ഇടപെടലുകളെ പ്രശംസിച്ചു, ജനങ്ങൾ കൈയടിച്ചു. അതിന് തൊട്ടു പിന്നാലെ ഡൊണാൾഡ് ട്രംപിന് ജയ് വിളിച്ച അതേ ജനങ്ങൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പേര് പറഞ്ഞപ്പോൾ വലിയ കൂവലും പ്രതിഷേധവുമാണ് നടത്തിയത്. നോക്കുക, ഈ കൂവിയതും പ്രതിഷേധിച്ചതും സുഡാപ്പികളല്ല, നിങ്ങൾ ഈ പറയുന്നത് പോലെ ഇസ്ലാംവാദികളല്ല, ഇസ്ലാമുകളുമല്ല, മറിച്ച് ജൂതരാണ്. ഇസ്രായേലിലെ ജൂത സമൂഹമാണ് അതിശക്തമായ പ്രതിഷേധം നെതന്യാഹുവിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. ഇത് ഇസ്രായേലിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന യാതനകൾ, ഇസ്രായേലിലെ ജനങ്ങളുടെ മനസ്സിൽ കെട്ടിക്കിടക്കുന്ന പ്രതിഷേധം, ഉള്ളിലെ നീറ്റൽ, പുകച്ചിൽ, അത് എത്രത്തോളം ഉണ്ട് എന്നതിൻ്റെ കൃത്യമായ അടയാളമാണ് എന്നു തന്നെ വ്യക്തമാകേണ്ടതുണ്ട്. കാരണം ഇത്രയും വലിയ ജനങ്ങൾ, അതിൻ്റെ ദൃശ്യങ്ങൾ നോക്കുക, വലിയൊരു ജനവിഭാഗ ജനക്കൂട്ടമാണ് ജൂതരായിട്ടുള്ള ജനങ്ങൾ, ഇസ്രായേലിലെ പൗരന്മാരെ, അവരെ ബന്ദികളുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള അവരുമായി ചേർന്ന് നിൽക്കുന്ന സുഹൃത്തുക്കളൊക്കെ അടങ്ങുന്ന ഒരു വലിയ സമൂഹം. അവരിങ്ങനെ വന്നിട്ട് ബന്ദികളെ തിരിച്ചു കൊണ്ടുവന്ന നടപടികൾ വിശദീകരിക്കുന്നത് കേൾക്കുകയാണ്. അപ്പോൾ അവിടെ ട്രംപിന് അനുകൂലമായിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ, ബോർഡുകൾ, ഹോർഡിങ്സ് ഉണ്ട്. പക്ഷെ നെതന്യാഹുവിന് വേണ്ടി ഒന്നുമില്ല. തിരിച്ചു വരുന്ന ബന്ദികളുടെ ചിത്രങ്ങളുണ്ട്, അവർക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ടുള്ള പലതരത്തിലുള്ള എഴുത്തുകളുമുണ്ട്. അവിടെ എവിടെയും നെതന്യാഹുവിനെ വാഴ്ത്തുന്ന ജനങ്ങളെ കാണുന്നില്ല. അപ്പോൾ പല ചാനലുകളും അവിടെ നിന്ന് ജനങ്ങളുടെ പ്രതികരണം എടുക്കുമ്പോൾ ആരും തന്നെ നെതന്യാഹുവിന് വേണ്ടി സംസാരിക്കുന്നില്ല. അവരൊക്കെ പറയുന്നത് നെതന്യാഹു ചെയ്തത് ശരിയായില്ല, ഈ യുദ്ധം എന്തിനു വേണ്ടിയാണ് ഇത്രയും കാലം നീട്ടിക്കൊണ്ടുപോയത്, രണ്ട് വർഷക്കാലത്തോളം തുടർച്ചയായി യുദ്ധം ചെയ്തതിൻ്റെ ആവശ്യകത എന്തായിരുന്നു, ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടായത്, കുറേയധികം ഹോസ്റ്റേജസ്, ബന്ദികൾ മരിച്ചുപോയി, അതിന് കാരണക്കാരൻ നെതന്യാഹുവാണ്, ഈ യുദ്ധം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയതുകൊണ്ട് ഇസ്രായേലിന് എന്താണ് ഗുണം, ഇങ്ങനെ പല ചോദ്യങ്ങളും ഇസ്രായേലിലെ ജനങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നെതന്യാഹുവിന് വരുന്ന കനത്ത ശിക്ഷയുടെ അടയാളമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എഴുപതിനായിരത്തോളം വരുന്ന സാധാരണക്കാരായ ജനങ്ങൾ, പാവപ്പെട്ട പലസ്തീനികൾ, അതിൽ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഏതാണ്ട് അൻപതിനായിരത്തോളം വരുന്ന ഏറ്റവും ദുർബലമായ ഒരു സമൂഹം, അഭയാർത്ഥികൾ എന്ന നിലയിൽ ഓടിച്ചു വിട്ട ആളുകൾ, അവരെ പിന്തുടർന്ന് കൊലപ്പെടുത്തുന്ന ക്രൂരത, വംശഹത്യ, ഇനിയൊരു തലമുറയെ അവിടെ ജീവിക്കാൻ അനുവദിക്കാത്ത വിധത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും സ്ത്രീകളെയും ഒക്കെ ഇഞ്ചിഞ്ചായും അല്ലാതെയും കൊന്നു തള്ളുന്ന ഭീകരത. അപ്പം അത്രയും ക്രൂരമായ നടപടികൾ സ്വീകരിച്ചൊരു ഭരണാധികാരിക്കെതിരെ ലോകം മുഴുവൻ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. അതിൻ്റെ തുടർച്ച ഇസ്രായേലിലും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെയുള്ള പല വർഗീയ വിഷ യൂട്യൂബർമാരും ഈ പലസ്തീന് വേണ്ടി ഐക്യപ്പെടുന്നവരെ മുഴുവൻ സുഡാപ്പികൾ സുഡാപ്പികൾ എന്നാണ് വിളിക്കുന്നത്. ഒരു പൊട്ടൻ യൂട്യൂബർ ഉണ്ട്, അവന് വാർത്ത വായിക്കാനോ അല്ലെങ്കിൽ വാർത്ത അവതരിപ്പിക്കാനോ അറിയില്ല, അവൻ കോമഡി ഷോ കളിക്കുകയാണ് വീഡിയോ എന്ന് പറഞ്ഞിട്ട്. ഇതിൽ ഒരു ആയിരം തവണയെങ്കിലും സുഡാപ്പി സുഡാപ്പി എന്ന് കിടന്ന് പറയും.
എന്താണ് അതിൻ്റെ ചേതോവികാരമെന്ന് മനസ്സിലാകുന്നില്ല. പലസ്തീനിലെ സാധാരണക്കാരായ ജനങ്ങൾ മരിച്ചു വീഴുന്നതിനെക്കുറിച്ച് വിലപിക്കുന്ന, അതിനെതിരെ ഐക്യപ്പെടുന്ന ആളുകളെ നോക്കിയിട്ട് നിങ്ങൾ സുഡാപ്പികളാണ്, ഭീകരവാദികളാണ് എന്നൊക്കെ വിളിക്കുന്ന ഇവന് കാര്യമായ എന്തോ പ്രശ്നം തലയ്ക്കുണ്ട് എന്ന് കരുതേണ്ടി വരും. ഇങ്ങനെയുള്ള കുറേ വിദ്വേഷ വർഗീയ യൂട്യൂബർമാർ നമുക്കിടയിലുണ്ട്. അപ്പോൾ ഇവര് മനുഷ്യപക്ഷത്തല്ല നിൽക്കുന്നത്, ഇവർ വേറെ ഏതോ ലോകത്താണ്. കാര്യമായ വിദ്യാഭ്യാസം ഒന്നും ഉണ്ടാകില്ല. ആകെയുള്ള വിവരം, ലോക വിവരം എന്ന് പറയുന്നത് ഈ വാട്സാപ്പ് യൂണിവേഴ്സിറ്റി നോക്കിയിട്ടുള്ള വിവരമായിരിക്കും. അപ്പോൾ ഇവന്മാര് ഇങ്ങനെ കിടന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ജനങ്ങൾക്കിടയിൽ വർഗീയത വിതയ്ക്കുകയാണ്, വിദ്വേഷം വിതയ്ക്കുകയാണ്. അതിൻ്റെ ബൈ പ്രൊഡക്റ്റാണ് ഈ പറയുന്ന പലസ്തീനികളെ പിന്തുണയ്ക്കുന്നവർ മുഴുവൻ സുഡാപ്പികളാണ് എന്ന വാദം. ഇപ്പോൾ സാധാരണഗതിയിൽ ഇവിടെ സുഡാപ്പികൾ എന്ന വാക്ക് രൂപീകരിക്കപ്പെട്ട എസ് ഡി പി ഐക്കാരെ കുറ്റം പറയാനാണ്. അപ്പോൾ ഈ എസ് ഡി പി ഐക്കാരെ കുനിച്ചു നിർത്തി ഇടിച്ചതിൻ്റെ വിദ്വേഷമാണോ, ഇനി കൂടെയുള്ള ആരെങ്കിലും എസ് ഡി പി ഐക്കാരുടെ കൂടെ പോയതിൻ്റെ വല്ല വലിയ വിഷമമാണോ, എന്താണെന്നറിയില്ല. എന്തായാലും ഇവന്മാർക്ക് ആ പേര് പറയാതെ ഉറക്കം വരില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ പലസ്തീനൊപ്പം നിൽക്കുന്നവരെയൊക്കെ സുഡാപ്പികളെന്ന് വിളിച്ച് വല്ലാത്ത രീതിയിൽ കളിയാക്കിയൊക്കെ വീഡിയോ ചെയ്യുന്ന ആളുകൾ സത്യം പറഞ്ഞാൽ ഇസ്രായേലിലെ ജനങ്ങളുടെ ഈ പ്രതിഷേധം കാണുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും മിണ്ടുന്നില്ല, അല്ലെങ്കിൽ അറിയാനുള്ള ലോകവിവരമില്ല. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇസ്രായേലിലെ ജനങ്ങൾ നോക്കുക, ഇസ്രായേലിൽ നിന്ന് വരുന്ന മാധ്യമങ്ങളിലെ സ്ക്രീൻഷോട്ടുകളാണ് ഞാൻ കാണിക്കുന്നത്. അതിൽ ഈ പറയുന്ന ജനങ്ങൾ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ വലിയ തോതിൽ രോഷം പ്രകടിപ്പിക്കുന്നുണ്ട്, കൂവി വിളിക്കുന്നുണ്ട്, മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്, പ്രതിഷേധിക്കുന്നുണ്ട്. ബന്ദികളുടെ ബന്ധുക്കൾ പോലും ഈ പറയുന്ന നെതന്യാഹുവിൻ്റെ നേട്ടമായിട്ടാണ് ഈ ബന്ദികളെ കിട്ടിയതെന്ന് പറയുന്നില്ല. പക്ഷെ ഇവിടെ കുറെ വിഡ്ഢികൾ ഇസ്രായേൽ ലോകം കീഴടക്കി, ഇസ്രായേലിന് വമ്പൻ വിജയം, ഹമാസ് മുട്ടുമടക്കി എന്നൊക്കെയുള്ള നുണകളടിക്കുകയാണ്. ഇവിടെ ഹമാസിനെ എല്ലാ കാര്യത്തിലും പിന്തുണയ്ക്കുന്ന ഒരാളല്ല ഞാൻ. ഹമാസിനെ ഒരു കാര്യത്തിലും പരിപൂർണമായി പിന്തുണയ്ക്കുന്നില്ല. ഒക്ടോബർ ഏഴിന് നടന്ന ഹമാസ് ആക്രമണത്തെ അപലപിച്ച് വീഡിയോ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ ഞാൻ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേൽ ഇമാതിരി ക്രൂരതകൾ കാണിക്കുമ്പോൾ പലസ്തീന് വേണ്ടി സംസാരിക്കാൻ ആരുണ്ട് എന്ന ചോദ്യത്തിന് അവിടെ എന്താണ് ഉത്തരമെന്ന് നോക്കുക. ചില കാര്യങ്ങളിൽ അവർ പറയുന്ന ചില കാര്യങ്ങൾ ലോകവ്യാപകമായി പിന്തുണയ്ക്കപ്പെടുന്നുണ്ട്. അതിനപ്പുറം ഹമാസ് എന്ത് ചെയ്താലും അത് ശരിയാണെന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. എന്തായാലും ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് സ്വന്തം രാജ്യത്തെ ജനങ്ങളിൽ നിന്ന് ഇമ്മാതിരി കൂവലും ചീത്തവിളിയും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് മാത്രമല്ല, ഒരു അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേൽ ഒരു ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ നോർവേയുമായിട്ട് മറ്റോ ആണെന്ന് തോന്നുന്നു, ആ അത് ഒരു ടി വി ചാനൽ പ്രസിദ്ധീകരിച്ചത് ഈ രണ്ട് രാജ്യങ്ങളുടെ പതാക കാണിക്കുമ്പോൾ ഒന്ന് നോർവേയുടെ പതാക കാണിച്ചിട്ട് ഇസ്രായേലിൻ്റെ പതാകയുടെ ഭാഗത്തൊരു ക്ലോസറ്റിൻ്റെ പടമാണ് കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇസ്രായേലിൻ്റെ പതാകയിലുള്ള ഒരു സ്റ്റാറും ഇട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ലോകത്തൊക്കെ വലിയ പ്രതിഷേധമുണ്ട്. എന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ പല വ്യാവസായിക ബന്ധങ്ങളും താറുമാറായിട്ടുണ്ട്. ഇസ്രായേലിന് ഈ യുദ്ധാനന്തരം തിരിച്ച് അവരുടെ ഇക്കണോമിയെ മുന്നോട്ട് കൊണ്ടുവരണമെങ്കിൽ, അവരുടെ ബിസിനസ് ബന്ധങ്ങൾ വളർത്തണമെങ്കിൽ, അവർക്ക് ലോകത്തോട് കൈ കോർത്തുകൊണ്ട് ഒരു വളർച്ച വരണമെങ്കിൽ അതിനുള്ള സാധ്യതകളൊക്കെ പലയിടത്തും ഇല്ലാതായിട്ടുണ്ട്.
അപ്പോൾ ആ രാജ്യത്തെ ജനങ്ങൾക്ക്, ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഇനി ശക്തമായി മുന്നോട്ട് പോകണമെങ്കിൽ നെതന്യാഹുവിനെ തള്ളിപ്പറഞ്ഞേ മതിയാകൂ. എന്ന് മാത്രമല്ല, അധികം വൈകാതെ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വരാനുള്ള സാധ്യതകളേറെയാണ്. അതായത് ഇസ്രായേലിൽ ആ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്ന കാര്യം. ഒപ്പം സുപ്രീം കോടതിയിൽ ഈ പറയുന്ന നെതന്യാഹുവിനെതിരായിട്ടുള്ള വലിയ തോതിലുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. പ്രോസിക്യൂഷൻ നടപടികൾ അതിവേഗത്തിലാകും. കാരണം യുദ്ധം അവസാനിച്ചല്ലോ, വെടിനിർത്തൽ കരാറിലേക്ക് പോവുകയാണല്ലോ. അപ്പൊ ഹമാസിനെ കീഴടക്കും, ഹമാസിനെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞിട്ട് അതേ ഹമാസുമായി ചർച്ച നടത്തി ഹമാസും കൂടി അംഗീകരിച്ചതുകൊണ്ട് വെടിനിർത്തലിലേക്ക് പോകേണ്ടി വന്ന ഗതികേടാണ് ശരിക്കും ഇസ്രായേലിനുള്ളത്. എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യം നോക്കുക, ഈ ഗസ പിടിച്ചെടുക്കും പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ട് ആ ഗസ അവിടെ ഇട്ടിട്ട് പരിപൂർണമായി പിന്നോട്ട് വലിയേണ്ട അവസ്ഥ ഇസ്രായേലിന് വന്നിരിക്കുകയാണ്. അധികം വൈകാതെ ഇനിയുള്ള ചർച്ചകൾ തുടരുമ്പോൾ ഇസ്രായേലിന് ഗസ വിട്ട് പലസ്തീൻ ഉപേക്ഷിച്ച് തിരിച്ചു വരേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. ഇതെങ്ങനെയാണ് ഇസ്രായേലിന്റെ വിജയമെന്ന് പറയുക? എന്ന് മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾ ആ പ്രധാനമന്ത്രിയെ പച്ചക്ക് ചീത്ത വിളിച്ച് കൂവി വിളിച്ച് ഓടിക്കുകയാണ്. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇസ്രായേലിന് വലിയ വിജയം, ഹമാസിന്റെ വലിയ തോൽവി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫുട്ബോൾ മാച്ച് കാണുന്ന ലാഘവത്തോടു കൂടി ഇതിനെയൊക്കെ ആഘോഷിക്കുന്ന ഈ പറയുന്ന പലസ്തീനെ പിന്തുണയ്ക്കുന്നവരെ മുഴുവൻ വർഗീയവാദികളാക്കി ചിത്രീകരിക്കുന്ന യൂട്യൂബർമാരൊക്കെ ഇതൊന്നും മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇസ്രായേൽ വലിയ നാശത്തിലേക്ക് നാശത്തിലേക്കെന്ന് പറഞ്ഞാൽ അവർക്ക് സകല മേഖലയിലും ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഇസ്രായേലിന് വലിയ പ്രതിഷേധം വരുന്നു. ലോകരാജ്യങ്ങളിലൊക്കെ ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടന്നത് നമ്മൾ കണ്ടു. പലസ്തീൻ ഐക്യപ്പെട്ടുകൊണ്ട് ഐക്യരാഷ്ട്ര സംഘടനയിൽ ഉൾപ്പെടെ ഇസ്രായേലിനെതിരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ യുദ്ധം നിൽക്കുന്ന സമയത്ത് ഇസ്രായേലിന് അതൊന്നും പ്രശ്നമായിരിക്കില്ല. പക്ഷേ ഇനി അങ്ങോട്ട് യുദ്ധാനന്തരം ഇസ്രായേലിന് മുന്നോട്ടുള്ള പോക്ക് ദുഷ്കരമായിരിക്കും. അമേരിക്കയാകട്ടെ ഇസ്രായേലിനെ സൈഡാക്കിയിട്ട് അറബ് രാജ്യങ്ങളുമായി കരാർ ഒപ്പിട്ട് അറബ് മേഖലയിൽ വ്യാപൃതമായി കൊണ്ടിരിക്കുകയാണ്. കാരണം ട്രംപിൻ്റെ വികസന ഭാവി സ്വപ്നങ്ങളൊക്കെ പശ്ചിമേഷ്യ കേന്ദ്രീകരിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ട്രംപ് ആ വഴിക്ക് അങ്ങനെ പോകും. എന്ന് മാത്രമല്ല, റഷ്യയും ചൈനയും ഇന്ത്യയും ഒക്കെ അടങ്ങുന്ന പശ്ചിമേഷ്യൻ ശക്തികൾ ഒറ്റക്കെട്ടായി നിന്നാൽ അമേരിക്കയുടെ ലോക ആധിപത്യമൊക്കെ അവസാനിക്കും. അപ്പം അതുകൊണ്ട് ഒരിക്കലും ഇസ്രായേൽ പറയുന്ന വഴിക്കൊന്നും അമേരിക്ക പോകില്ല. എന്ന് മാത്രമല്ല, ഇസ്രായേലിനെ പരിപൂർണമായി കൈവിടാനും അമേരിക്കയ്ക്ക് പറ്റില്ല. പക്ഷേ ഇസ്രായേലിന് സ്വയമുള്ളൊരു വളർച്ച പല വഴിക്കും തടയപ്പെടുന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്ന് മാത്രമല്ല, ഇത്രയും വലിയ ക്രൂരതകൾ കാണിച്ച നെതന്യാഹുവിന് കനത്ത ശിക്ഷ പല വഴിക്ക് വരുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് സ്വന്തം രാജ്യത്തെ ജനങ്ങൾ കൂട്ടം കൂടി അയാളെ കൂവി വിളിച്ച് പ്രതിഷേധിക്കുന്നതിലൂടെ വ്യക്തമാകുന്നത്.